Askar muthuvallurാണ്. അടുത്ത മാസം നമ്മളെ കേരളത്തിലെ 10ാം ക്ലാസ്സിൻ്റെ SLC അടക്കമുള്ള ഒരുപാട് പരീക്ഷകളുടെ റിസൾട്ട് പ്രഖ്യാപിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, കേരളത്തിൽ ഏകദേശം 70,000 അല്ലെങ്കിൽ 75,000 കുട്ടികൾക്ക്, 75,000 കുട്ടികൾക്ക് ടോട്ടലി A+ കിട്ടുന്നുണ്ട്. നമ്മുടെ പാസ് പെർസെൻറ്റേജ്, നമ്മുടെ വിജയ ശതമാനം എന്ന് പറയുന്നത് ഏകദേശം 99.5+ അല്ലെങ്കിൽ 99.5% കൂടുതലാണ് നമ്മുടെ വിജയ ശതമാനം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും നമ്മളുടെ മക്കളുടെ പരീക്ഷയ്ക്ക് വേണ്ടി, പരീക്ഷയിൽ ഉന്നത വിജയത്തിന് വേണ്ടി, ഫുൾ A+-ന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാട്, ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ. ഒരു യഥാർത്ഥ ബുദ്ധിമാൻ എന്ന് പറയുന്നത് അവസാന മത്സരം അവസാനം ആദ്യം കണ്ടുകൊണ്ട് അതിനു വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആളാണ് ഒരു യഥാർത്ഥ വിജയി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കുന്നു, നമ്മുടെ മക്കൾക്ക് ഫുൾ A+ വേണ്ടത് ജീവിതത്തിലാണോ അതോ പരീക്ഷയിലാണോ എന്നതാണ്. കാരണം നമ്മുടെ സാമൂഹിക ചുറ്റുപാടും നമ്മുടെ അന്തരീക്ഷവും ഒക്കെ നമ്മെ സങ്കടപ്പെടുത്തുന്ന, നമ്മെ ദുഃഖപ്പെടുത്തുന്ന ഓരോ വിഷയത്തിലേക്ക് നമ്മുടെ മക്കളെ മാടി വിളിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കളുടെ ജീവിതത്തിനല്ലേ ഫുൾ A+ വേണ്ടത് എന്നതാണ്. നമ്മുടെ മക്കളുടെ പരീക്ഷയിലെ ഫുൾ A+-ന് വേണ്ടി നമ്മൾ എന്തൊക്കെയോ കാര്യം നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ അവരുടെ ജീവിത വിജയത്തിന് വേണ്ടി, അവരുടെ ജീവിതത്തിൽ A+ കിട്ടാൻ വേണ്ടി അത്രമാത്രം സമയം അല്ലെങ്കിൽ എഫേർട്ട് നമ്മൾ കൊടുക്കാറുണ്ടോ എന്നതാണ്. നമ്മുടെ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ ഫുൾ A+ കിട്ടിയാൽ അവർ ഹാപ്പിയാവും, നമ്മൾ ഹാപ്പിയാവും, നമ്മുടെ കുടുംബവും നമ്മുടെ സമുദായവും ഹാപ്പിയാവും അല്ലേ? നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾക്ക് 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പരീക്ഷയിൽ ഫുൾ A+ കിട്ടിയിട്ടില്ല എങ്കിലും അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്ത് വേണം, A+ വേണം എന്നതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യം, അവരുടെ ജീവിതത്തിൽ ഫുൾ A+ കിട്ടാൻ വേണ്ടി എത്രമാത്രം നമ്മൾ എഫേർട്ട് ഇട്ടു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട, ചോദിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് ജീവിതത്തിലാണോ അതോ പരീക്ഷയിലാണോ ഫുൾ A+ വേണ്ടത് എന്നാണ്. ഞാൻ പറയും, നമ്മുടെ മക്കൾക്ക് പരീക്ഷയിൽ ഫുൾ A+ കിട്ടിയിട്ടില്ല എങ്കിലും അവരുടെ ജീവിതത്തിൽ അവർക്ക് ഫുൾ A+ കിട്ടണം എന്നതാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ജീവിതത്തിൽ ഒരു ഫുൾ A+ കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കണം, നമ്മളെല്ലാവരും ചിന്തിക്കണം, നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.